ഹായ്, ഞാൻ Dr Renny Philip. കൂർക്കം വലി കാരണം നിങ്ങളെക്കാൾ പ്രശ്നം നിങ്ങളുടെ അടുത്ത് കിടക്കുന്നവർക്കായിരിക്കും. എന്നാൽ സത്യത്തിൽ അങ്ങനെയല്ല. കൂർക്കം വലിക്കുന്നവർക്ക് ഇത് എത്രത്തോളം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയോ? സ്ലീപ്പ് അപ്നിയ, അതായത് കൂർക്കം വലിക്കുന്നവർക്ക് ബ്രീത്തിങ് ഒരുപാട് തവണ നിന്നു പോകുന്നുണ്ട്. ഇത് നിങ്ങളുടെ ഉറക്കത്തിനെ ബാധിക്കും, നിങ്ങളുടെ ഫിസിക്കൽ ഹെൽത്തിനെ അതുപോലെ തന്നെ മെൻ്റൽ ഹെൽത്തിനെയും ഇത് ബാധിക്കും. ഉറങ്ങാൻ കിടന്നു കഴിയുമ്പോൾ നിങ്ങളുടെ തൊണ്ടയിലെ മസിൽസ്, അതുപോലെ തന്നെ കീഴ്ത്താടിയല്, നാവ്, ഇതൊക്കെ റിലാക്സ് ചെയ്തിരിക്കാൻ തുടങ്ങും. ഇനി നാവടക്കമുള്ള ഭാഗം പുറകിലേക്ക് നീങ്ങി ശ്വാസനാളത്തിൽ തടസ്സമുണ്ടാക്കുന്നതാണ് ഈ കൂർക്കം വലിയുടെ പ്രധാന കാരണം. നിങ്ങളുടെ ഉറക്കത്തിനെ ഇത് അഫക്റ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ BP കൂടാനും അതുപോലെ തന്നെ ഹാർട്ട് അറ്റാക്ക് വരാനും ഹൃദയ സംബന്ധമായിട്ടുള്ള മറ്റു അസുഖങ്ങൾക്കും പിന്നെ ഡയബറ്റീസ്, അതുപോലെ തന്നെ ബിഹേവിയറൽ ചേഞ്ചസ്, ഇതൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. കൂർക്കം വലി കുറയ്ക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത്, തടി കൂടുതലുള്ളവരാണെങ്കിൽ അത് കുറയ്ക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ആൽക്കഹോൾ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. കിടക്കുന്ന സമയത്ത് സൈഡ് തിരിഞ്ഞ് കിടക്കാൻ ശ്രമിക്കുക. പിന്നെ താടിയലിനെ മുൻപോട്ട് നീക്കി ശ്വാസനാളം ഫ്രീ ആക്കി വെക്കുന്ന Anti snoring device പോലുള്ള ട്രീറ്റ്മെൻറ്റ് മെത്തേഡ് ഡെൻറ്റിസ്ട്രിയിൽ അവൈലബിൾ ആണ്.